ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നല്ല രാവിലെ നല്ല കാലാവസ്ഥയാണ് കൂട്ടുകാരെ കേട്ടോ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? മൂക്കുത്തി മാറ്റി കൊള്ളാം. മറ്റേ മൂക്കുത്തി അങ്ങ് വെളുത്തു പോയി, അപ്പം ഇതെടുത്തിട്ടു.
ഓ, ഇന്ന് മോള് ആണ് ഇവിടെ ഇരുന്നത്. അപ്പം നൈറ്റ് കഴിഞ്ഞ് വന്നായിരുന്നു. അപ്പോൾ അവൾ എല്ലാം നല്ല വൃത്തിയാക്കി, എല്ലാം തുടച്ച് പറക്കി വൃത്തിയാക്കി വെച്ചേക്കാണ് കൂട്ടുകാരെ. കണ്ട.
അങ്ങനെ ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് നമ്മൾ കുക്കറിലേക്ക് അരപ്പൊക്കെ ചേർത്ത് ഉള്ളിയൊക്കെ വഴറ്റി വേവാൻ വെച്ചു. വെന്തതിന് ശേഷം നമ്മൾ കടുക് വറുത്തിട്ട് അതിലേക്കിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ച് കുറുക്കി ഒന്നെടുത്തു. പിന്നെ നമ്മുടെ ചോറൊക്കെ വെന്തു. പിന്നെ കുറച്ച് തൈരുണ്ടായിരുന്നു, അതെടുത്ത് മോര് കറി വെച്ചു. പിന്നെ ഒരു മൂട് കപ്പയെടുത്ത് പുഴുങ്ങി. ഇവിടെ കപ്പ അരിഞ്ഞ് വേവിക്കുന്നത് എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ, ബാക്കി ആർക്കും അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് പുഴുങ്ങിയാണ് എടുക്കുന്നത്. പിന്നെ ഒരു തക്കാളിക്കയും വെള്ളരിക്ക, ഇച്ചിരി വെള്ളരിക്ക ഇട്ട് പച്ചരച്ച് കറി വെച്ചു. പിന്നെ നമ്മൾ വൻപയർ പുഴുങ്ങിയത് തോരൻ വെക്കാനായിട്ട് കടു വറുത്ത് വറ്റൽമുളകൊക്കെ ഇട്ട് കടു വറുത്തു. അതിലേക്ക് നമ്മൾ സവാള, ഒരു മുറി തക്കാളി, ഒരിത്തിരി ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് വഴറ്റി, ഇച്ചിരി ഉപ്പും കൂടി ഇട്ടാണ് വഴറ്റിയത്. വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി. എന്നിട്ട് നമ്മുടെ വെന്ത് വെച്ചിരിക്കുന്ന ഉപ്പിട്ട് വെന്ത് വെച്ചിരുന്ന പയറും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് രണ്ട് തേങ്ങാക്കൊത്തൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത് തേങ്ങ തിരുമ്മി ഇട്ടാലും നല്ലതാണ്, പക്ഷെ ഞങ്ങൾ തേങ്ങ തിരുമ്മി ഇട്ടില്ല. അപ്പോൾ അങ്ങനെ പിന്നെ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കാനെ കൊണ്ട് എടുത്തു. പിന്നെ ചക്കിമോടെ അച്ഛൻ വന്നിട്ട് പിന്നെ അങ്ങ് പോയി ചായയൊക്കെ കുടിച്ചിട്ട് ഏട്ടൻ വൈകിട്ട് ഉഴുന്നുവടയും ഉള്ളിവടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കുഞ്ഞ് കഴിച്ചിട്ട് അവനങ്ങ് പോയി, ചോറ് കഴിക്കാൻ നിന്നില്ല. പിന്നെ നമുക്ക് അത്താഴത്തിനാണ് ഇന്നലത്തെ ഇച്ചിരി മീൻകറിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ഇങ്ങനെ കറികളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, അവൻ നല്ലതായിട്ട് ആഹാരം കഴിച്ചോളും. ഈ പിള്ളേരൊക്കെ ആണെങ്കിൽ അങ്ങനെ വലിയ ഇതൊന്നുമില്ല. അപ്പോൾ കുഞ്ഞിനോട് കഴിച്ചിട്ട് പോകാമെന്നായപ്പോഴത്തേക്കും ഒത്തിരി ലേറ്റാവും പോവാണെന്നും പറഞ്ഞ് പോയി. അപ്പോൾ ഒരു വിഷമമുണ്ട് അവന് ഇങ്ങനെ കഴിച്ചില്ലല്ലോ എന്ന് ഓർത്തിട്ട്. ഇങ്ങനെ കറികളൊക്കെ വെക്കുമ്പം തന്നെ എപ്പോഴും ഞാൻ അവനെ ഇങ്ങനെ ഓർക്കും. അവൻ അവിടെ പോയി നിന്ന സമയത്ത് ഞാൻ അങ്ങനെ ഓർക്കും, കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ്, നല്ലതായിട്ട് ആഹാരം കഴിക്കുകയും ചെയ്യും. അപ്പോൾ ദേ നമ്മുടെ ബീഫ് കറി ഈ പരുവത്തിലാണ് നല്ലൊരു കുറുക്കി എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ അങ്ങനെ വിളമ്പി കൊടുക്കും, ചില സമയത്തെങ്ങാണേ വിളമ്പി കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഇല്ല, അവരവരുടെ ആവശ്യത്തിന് അവരവർക്ക് എത്രത്തോളം വേണമെന്നുള്ളത് നോക്കിയിട്ട് അവരവർ തന്നെ വിളമ്പി കഴിക്കുകയാണ്.
അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് കഴിക്കാമല്ലോ, അങ്ങനെ ഒരിതാണ്. ഇന്നപ്പെടുന്ന സമയം അങ്ങനെ ഒന്നുമില്ല, വിശക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് വിളമ്പി കഴിക്കുക. അപ്പോൾ ഇത് ഈ ഒരു കുഞ്ഞു വീഡിയോ തിങ്കളാഴ്ചത്തെയാണ്. സ്കൂളിൽ പോയപ്പോൾ ഞാനവിടെ വെച്ചെടുത്താണ്. അപ്പോൾ അത് ഞാൻ വീഡിയോ ഇട്ടില്ലായിരുന്നു. പിന്നെ കുഞ്ഞിനെ ഞാൻ ബുധനാഴ്ച രാവിലെ മോനിങ്ങ് കൊണ്ട്, അന്ന് അവധിയായിരുന്നല്ലോ.
എൻ്റെ കുഞ്ഞ് രാവിലെ വന്ന് പെയിൻറ്റിങ് തുടങ്ങി കൂട്ടുകാരെ. കണ്ടോ, ഓരോ ഓരോ കളറാണ് അവനിങ്ങനെ അടിച്ചോണ്ടിരിക്കുന്നത്. വേറെ കളർ അടിച്ചു, അതിൻ്റെ പുറത്ത് പിന്നെ ദേ ഈ വെള്ള കളർ പോലത്തെ അടിക്കുക. പിന്നെ ദേ ഈ വിരൽ വേറൊരു കളർ അടിച്ചേക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയേ, ഒരാൾ ചാട്ടവും മറിച്ചലും എല്ലാം കഴിഞ്ഞിട്ട് ഉറക്കത്തിന് കയറിയേക്കുവാ. മുറ്റത്ത് കളിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങ് വാ, ഇവിടെ വന്ന് ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങുമെന്ന് പറഞ്ഞ് അങ്ങനെ പിടിച്ചോണ്ട് വന്നേക്കുവാ. കള്ള ചെക്കനാ. ആ തലേണ ഇന്ന് കണ്ടോ?
അമ്മൂമ്മ, എന്തിനാ അമ്മൂമ്മ എന്നെ പറ്റിച്ച?
എന്തുവാ?
എന്തുവാ ചായ എഴുതാൻ പറഞ്ഞപ്പോ പാലുണ്ട്.
ഉണ്ടോ?
ആ.
ഉണ്ട്.
എന്തുവാ?
എന്ത് ഏത്തക്കാപ്പോ?
കൽപ്പറ്റ നോക്കട്ടെ.
എല്ലാവർക്കും അങ്ങ് ഉമ്മ കൊടുപ്പാ പോകാൻ നേരം ആയപ്പോഴത്തേന്. അയ്യോ, ഇനി പോണോന്ന് അതിന് മനസ്സില്ല. നാളെ പള്ളിക്കൂടത്തിൽ പോകണ്ടായോ? എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. അതാ my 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 my.
എന്തുവാ എന്റെ ചെരുപ്പ്?
എന്തി കുഞ്ഞിന്റെ ചെരുപ്പ് എവിടാ കൊണ്ടിട്ടേ? ലൈറ്റ് എടുത്ത് നോക്കാം. അപ്പൂപ്പനോട് ലൈറ്റ് എടുത്ത് തരാൻ പറ. കുഞ്ഞിന്റെ ചെരുപ്പ് എന്തിയാ ഇവിടെ കിടന്നേ? ഇവിടെ എങ്ങാണ്ട് കിടപ്പുണ്ടായിരുന്നല്ലോ മുമ്പേ ചെരുപ്പ്. ആ, അതുകൊണ്ട് വിളക്ക് കത്തി നിർത്തി കിടക്കുന്നു.
താത്ത അമ്മൂമ്മേ.
അപ്പിയും വരുന്നെന്ന്.
ഉമ്മ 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 ഉമ്മ
മതി. അയ്യോ, ഉമ്മ തന്നു, ഉമ്മ തന്നിന്ന് കൊല്ലും ഞങ്ങളെല്ലാം.
ഉമ്മ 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 ഉമ്മ. താ.
ശനിയാഴ്ച ഇങ്ങ വരണേ, ശനിയാഴ്ച ഇങ്ങ വരണേന്ന് കുഞ്ഞിനോട്. ആ.